നിങ്ങൾക്ക് തട്ടം കാണുമ്പോൾ പേടിയുണ്ടോ? തട്ടം കണ്ടാൽ പേടിയാകുന്നുണ്ടോ എന്നൊരു കുട്ടി ചോദിച്ച കഥ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഇപ്പൊ ഞാനൊരു തട്ടം കാണിക്കാം, പേടിയുണ്ടോ എന്ന് പറ. ഇതാണ് ഡോക്ടർ ഷഹീൻ ഷാഹിദ. ഫരീദാബാദിൽ നിന്നും വണ്ടി നിറച്ച് തോക്കുമായിട്ടാണ് ഇവരെ പിടിച്ചത്. ഇവരാരാണെന്ന് അറിയാമോ? ഇവരാണ് ജെയ്ഷെ മുഹമ്മദിന്റെ വനിതാ വിഭാഗത്തിന്റെ ആള്. ജമാഅത്തുൽ മൊമിനാത്ത് എന്നാണ് ഈ വിഭാഗത്തിന്റെ പേര്. നമുക്കറിയാം എപ്പോഴാണിത് തുടങ്ങിയത്. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യയുടെ പുലിക്കുട്ടികൾ കുറേയധികം ജെയ്ഷെ മുഹമ്മദിന്റെ ആണുങ്ങളെ മുഴുവനും അങ്ങോട്ട് തീർത്ത് കളഞ്ഞു. ഇവരൊളിച്ചിരുന്ന പല സ്ഥലങ്ങളിൽ നമുക്കറിയാമല്ലോ, ഹോസ്പിറ്റലിൽ, സിവിലിയൻസിന്റെ നടുക്ക്, പെണ്ണുങ്ങളുടെ പർദ്ദയുടെ അടിയിൽ, കുട്ടികളുടെ അടിയിൽ, ഇവിടെയൊക്കെയാണ് ഈ ഭീകരർ ഒളിച്ചിരിക്കാറ്, ധൈര്യം കൂടിയതുകൊണ്ട്. അപ്പോ അങ്ങനെ ഒളിച്ചിരുന്നവരെ ഇതിൽ നിന്നൊക്കെ മാറ്റി എവിടാണോ ഒളിച്ചിരിക്കുന്നത് അവിടെ കൃത്യമായിട്ട് പണിത് ഇവരെ തീർത്ത് കളഞ്ഞോടുകൂടി ആണുങ്ങളില്ല. ഇപ്പൊ ഇത്രയും നാളും ആൾക്കാർ ഭീകരവാദത്തിന് ഇറക്കിക്കൊണ്ടിരുന്നത് പല പല കാര്യങ്ങൾ പറഞ്ഞിട്ടായിരുന്നു. ഒന്ന്, ദാരിദ്ര്യം ചൂഷണം ചെയ്തുകൊണ്ട് നീ ഭീകരവാദത്തിലേക്ക് വന്നാൽ, പൊട്ടിത്തെറിച്ചാകാൻ തയ്യാറായാൽ നിന്റെ വീട്ടുകാർക്ക് പൈസ കിട്ടും, അവരെങ്കിലും രക്ഷപ്പെടും എന്നും പറഞ്ഞുകൊണ്ടായിരുന്നു. അപ്പൊ അത് ഇന്ത്യയിൽ നടപ്പിലാവില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അങ്ങനെ രക്ഷപ്പെടുന്നവരെയൊക്കെ ഇവിടെ പിടിക്കാൻ തുടങ്ങി. അങ്ങനെ ഇപ്പൊ കുടുംബം രക്ഷപ്പെടില്ല. ഒരാള് ഭീകരവാദത്തിൽ പോയാൽ ആ ഫാമിലിന്റെ കാര്യവും ആകപ്പാടെ കുഴപ്പത്തിലാകും എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അത് നടന്നു. രണ്ടാമതായിട്ട് ഇവരോട് പറഞ്ഞുകൊണ്ടിരുന്നത് ഈ ഇപ്പൊ നമ്മൾ ജീവിക്കുന്ന ജീവിതത്തിനപ്പുറത്തൊരു ജീവിതമുണ്ട്, മനസ്സിലായില്ലേ? മരണശേഷമുള്ള സ്വർഗത്തിലെ ജീവിതമാണ് യഥാർത്ഥ ജീവിതം. അപ്പൊ ഇപ്പൊ ജീവിക്കുന്ന ജീവിതം എങ്ങനെ ജീവിക്കണം? അത് നമ്മൾ നമ്മുടെ ദൈവത്തിന് വേണ്ടി ജിഹാദ് ചെയ്ത് ജീവിച്ചാൽ, ജിഹാദ് ചെയ്യുന്നവർക്ക് അവിടെ എന്താ കിട്ടുക? അവിടെ മദ്യപ്പുഴ കിട്ടും. മദ്യം എന്ന് പറയുന്നത് ഇപ്പൊ ഇവർക്ക് ഹറാമാണ്, മനസ്സിലായില്ലേ? അപ്പൊ ഇപ്പൊ കുടിക്കാൻ പാടില്ല, പക്ഷെ അവിടെ പുഴയുണ്ട്. ഇവിടെ ഹറാമാണെങ്കിൽ പിന്നെ എന്തിനാ അവിടുത്തെ പുഴ അറിഞ്ഞൂടാ, മരിച്ചു കഴിഞ്ഞാൽ ഹറാമൊന്നുമില്ല. പിന്നെ 72 ഹൂറികളെ കിട്ടും. അതാണെങ്കിൽ പ്രായമാകാത്ത സ്ത്രീകൾ, മനസ്സിലായില്ലേ? പ്രായമായി കഴിയുമ്പോൾ സ്ത്രീകളെ അത്ര അത് ആ ഫീലൊന്നും കിട്ടൂല. പ്രായമാകാത്ത സ്ത്രീകൾ, ബോഡി പാർട്സ് ഒന്നും ഒടയാത്ത, ഭയങ്കര ഭയങ്കര വിശേഷണങ്ങളാ. അപ്പൊ ഇതൊക്കെ കിട്ടും. പണ്ടൊക്കെ ഈ പൊട്ടിത്തെറിക്കുന്നവന്മാര് ഇരുമ്പിന്റെ സംഭവം, അതായത് പെനീസ് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പൊട്ടിത്തെറിച്ച് പോവാതിരിക്കാൻ വേണ്ടി ഇരുമ്പിന്റെ ഒരു കവചം ഇടുമായിരുന്നു കേട്ടിട്ടുണ്ട്. ഇത് പൊട്ടിത്തെറിച്ച് പോയി കഴിഞ്ഞാൽ എങ്ങനെയാ സ്വർഗത്തിൽ ചെല്ലുമ്പം 72 ഹൂറികളെ സെക്സ് ചെയ്യാനുള്ളതാ. അപ്പൊ മെയിൻ ആയുധം ഇരിക്കണമെന്ന് പറഞ്ഞാൽ അത്ര മണ്ടന്മാരാ. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഈ പെണ്ണുങ്ങൾക്ക് ഈ ഇതുകൊണ്ട് എന്താ ഗുണം? സാധാരണ പറയുന്ന പെണ്ണുങ്ങള് ഈ പറയുന്ന ദൈവത്തിനനുസരിച്ച്, ആ ദൈവത്തിന്റെ പേര് ഞാൻ പറയുന്നില്ല കേട്ടോ, എന്റെ പൊന്നോ ഞാൻ ജീവിക്കട്ടെ എവിടെയും. അപ്പോ ഈ ദൈവത്തിന് അനുസരിച്ച് ജീവിക്കുകയാണെങ്കിൽ പെണ്ണുങ്ങൾക്ക് എന്താ കിട്ടുക? പെണ്ണുങ്ങൾക്ക് അങ്ങനെ ഹൂറന്മാരും മദ്യപ്പുഴയും കാര്യങ്ങളൊന്നുമില്ല. പെണ്ണുങ്ങൾക്ക് ഇവിടുത്തെ ഭർത്താവിനെ തന്നെ കിട്ടും. ഇതെങ്ങനെ ഇരിക്കണം? എടേ നിങ്ങൾക്ക് വേണോടെ ഇതൊക്കെ? ഈ കിഴങ്ങനെ തന്നെ പിന്നെ കിട്ടാനാണോ നിങ്ങൾ ഈ പൊട്ടിത്തെറിക്കുന്നത്? ഞാനതാ ചോദിക്കുന്നത്. എന്തെങ്കിലും കൂടുതൽ കിട്ടുമെങ്കിൽ വേണ്ടിയില്ല. ഇങ്ങനെയൊക്കെ ഓരോന്ന് പറഞ്ഞ് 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 ബുദ്ധിയില്ലാത്തതെന്ന് പറഞ്ഞാൽ ചെറുപ്പം മുതലേ അങ്ങനെ വളർത്തുന്നത്. പിന്നെ എന്ത് ചെയ്യും? ചെറുപ്പം മുതലേ മതം കുത്തി കൊടുത്ത് വളർത്തിയാ ഇവരിങ്ങനെ ആവുന്നത്. സഹതാപം ഇവരോട് തോന്നണം ഒരു സൈഡ് കൊണ്ട്. അങ്ങനെ ഇപ്പൊ സഹതാപം തോന്നി അങ്ങ് ബാക്കിയുള്ള ഇവിടുത്തെ കുറെ രാഷ്ട്രീയക്കാരെ പോലെ കുനിഞ്ഞു നിൽക്കാൻ പോയി കഴിഞ്ഞാൽ സഹതാപത്തോടൊപ്പം ജീവനും പോകും. അപ്പൊ സഹതാപം തോന്നണം. പക്ഷേ ഇങ്ങനെയൊക്കെ ഇവര് ചെയ്ത് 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 ലാസ്റ്റ് ദാ സ്ത്രീകളിൽ വരെ എത്തിയിരിക്കുന്നു.
ഹിജാബും നിഖാബും അതുപോലെ തന്നെ ഈ പറയുന്ന ബുർഖയും കാര്യങ്ങളും ഒക്കെ ഇട്ട് സ്ത്രീകൾ നമുക്കിടയിൽ ഇപ്പം ഏറ്റവും അധികമായിട്ട് വരാറുണ്ട്, ശരിയല്ലേ? പണ്ടൊക്കെ എനിക്ക് തോന്നുന്നു 80കളിലെയും 70കളിലെയും കേരളത്തിലുണ്ടായിരുന്ന മുസ്ലിങ്ങളൊക്കെ എന്ത് ഭംഗിയായിട്ടാണ് ഉടുപ്പിട്ടിരുന്നതെന്ന് അറിയാമോ? അവർ തട്ട ഇടുമായിരുന്നു, അവർ ഇത്ര ഉള്ളൊരു ഉടുപ്പിടുമായിരുന്നു, ഒരു പാവാട പോലത്തെ ഒരു സംഗതി ഇടുമായിരുന്നു, നല്ല കളർ കളർ ഡ്രസ്സുകളായിരുന്നു ഇട്ടിരുന്നത്, ഒരുപാട് ആഭരണങ്ങൾ ഇടുമായിരുന്നു. എന്ത് ഭംഗിയാണ്. ഞാൻ കഴിഞ്ഞ ദിവസമാണ് ഇത്തിക്കര പക്കി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മൂവിയാണ്. എന്ത് ഭംഗിയാണ് അതിനകത്ത് സ്ത്രീകളെ കാണാൻ. ഇപ്പോഴോ ഇപ്പൊ എങ്ങനെയായിരിക്കുന്നത്? ഇത് മതത്തിന്റെ അധികമായിട്ടുള്ള ഒരു സന്നിവേശമാണ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ? നിങ്ങളിപ്പോ അവരുടെ അടുത്ത് എന്താ പറയാ, അതിടാൻ അനുവാദം കൊടുക്കൂ, ഇതിടാൻ അനുവാദം കൊടുക്കൂ, മറ്റേത് സമ്മതിക്കും മറിച്ചത് സമ്മതിക്കും എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നിങ്ങൾ മൗനമായി അനുവാദം കൊടുക്കുന്നത് ഈ ഡോക്ടറെ പോലുള്ള ആളുകൾക്ക് നല്ലൊരു എൻട്രി കിട്ടിക്കോട്ടെ എന്ന് ഓർത്തിട്ടാണ്. ഈ ജെയ്ഷെ മുഹമ്മദിന്റെ തലവന്റെ പെങ്ങളാണ് ഇപ്പൊ ഈ സ്ത്രീകളുടെ ഈ ഒരു സംഘടനയ്ക്ക് നേതൃത്വം കൊടുക്കുന്നത്. പണ്ട് മറ്റേ കാണ്ഡഹാർ വിമാനം റാഞ്ചിയത് ഈ പെങ്ങളുടെ ഭർത്താവായിരുന്നു, മനസ്സിലായില്ല? വലിയ പുള്ളികളാണ് ഇവരെല്ലാം, വലിയ പുള്ളികളാണ്. അപ്പൊ ഇവരിറങ്ങിയിരിക്കുന്നത് സ്ത്രീകളടക്കം. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കിക്കോ, ഇതുവരെയും നമ്മൾക്ക് പേടിക്കേണ്ടത് സ്ലീപ്പർ സെൽസ് ആയിട്ടുള്ള പുരുഷന്മാരെ മാത്രമായിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ സ്ത്രീകളടക്കം ഈ പർദ്ദയിട്ടുകൊണ്ട് ഇനി എന്തൊക്കെ ചെയ്യുന്നു നമുക്ക് പറയാൻ കഴിയില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാം, ഒരു തീപിടുത്തം ഉണ്ടായപ്പോ പർദ്ദ ഇട്ടുകൊണ്ട് വന്ന് കട്ടോണ്ട് പോയ വാർത്ത നിങ്ങൾ കണ്ടായിരുന്നോ? രണ്ടുപേര് നമ്മുടെ കോഴിക്കോടാണ്. 10,000 രൂപ വില വരുന്ന സാധനങ്ങൾ കട്ടുകൊണ്ട്. ഈസിയാണെന്നേ, ഈസിയാണ്. ആണിനോ പെണ്ണിനോ ഒളിച്ചിരിക്കാൻ ഏറ്റവും ഈസിയായ വസ്ത്രമാണത്. എന്നിട്ടും ഈ ഒരു സംഭവം പല സ്ഥലത്തും അംഗീകരിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് വാർത്തകൾ വരുന്നു, അതിനെതിരെ പ്രക്ഷോഭങ്ങൾ ഉണ്ടാവുന്നു. നമുക്കറിയാം സെൻട്രൽ സ്കൂളിൽ ഹിജാബിന്റെ പേരിൽ എന്തുമാത്രം വിഷയം ഉണ്ടാക്കി. അപ്പം നമ്മൾ കേട്ട ഒരു സംഗതിയാണ് ഹിജാബിനെ പേടിയുണ്ടോ എന്നുള്ളത്. ഇനിയൊന്ന് നിങ്ങൾ പറഞ്ഞേ, പേടിയുണ്ടോ? ദാ ഇതുപോലത്തെ തീവ്രവാദികൾ നമ്മുടെ നാട്ടിൽ ഇറങ്ങി നടക്കുകയാണ് ഇതേ വേഷം ഇട്ടുകൊണ്ട്. അപ്പൊ എല്ലാവരും ഒരുപോലെ അല്ല എന്ന് നിങ്ങൾ പറയുന്നുണ്ട്. ഞാൻ ഒറ്റ കാര്യം ചോദിക്കുന്നുള്ളൂ, ഈ തീവ്രവാദി അല്ലാത്ത വാദിയെ എങ്ങനെ തിരിച്ചറിയും? ഒരു അടയാളം പറയാമോ? എനിക്ക് അറിയേണ്ടത് ഇത് എങ്ങനെ ഞാൻ റെക്കഗ്നൈസ് ചെയ്യും എന്നുള്ളതാ. ഇയാൾ തീവ്രവാദിയല്ല, ഇയാൾ നല്ല മുസ്ലിം ആട്ടോ, അപ്പൊ ഇയാളുടെ കൂടെ സഹകരിക്കാം, ഇയാളുമായി ഒരു കുഴപ്പമില്ല, ഇത് ഞാൻ എങ്ങനെ തിരിച്ചറിയും? എന്റെ സംശയം അവിടെയാണ്. അതിനൊരു ഉത്തരം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വേർതിരിക്കാം. അതായത് മത തീവ്രവാദികളെ നമുക്ക് മാറ്റിവെക്കാം, മറ്റുള്ളവരെ നമുക്ക് മാറ്റിവെക്കാം. ഇതിനൊരു ഉത്തരവുണ്ടോ? അങ്ങനെ ഇല്ലാത്തിടത്തോളം മതത്തിന്റെ പേരിൽ പൊട്ടിത്തെറിക്കാൻ നടക്കുന്നവരെ നീക്കി വെക്കാതെ വേറെ നിവൃത്തിയൊന്നുമില്ല. രണ്ടാമതായി സംസാരിക്കേണ്ടത് വേറൊരു ടീമിനെ പറ്റിയാണ്. അതായത് മോദി കയറിയതിനു ശേഷം അങ്ങ് ഭയങ്കര പ്രശ്നങ്ങളാണെന്ന് ഇവിടെ. മോദി കയറിയതിനു ശേഷം ഈ ഭീകരവാദം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്താ കാരണം? ഇലക്ഷൻ. അല്ല, ഇവിടെ സംഘപ്രവർത്തകർ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മോദിക്ക് വേണ്ടി ജീവൻ കൊടുക്കാൻ തയ്യാറാണ്. പക്ഷെ അതൊന്നും വേണ്ട മോദിക്ക്. മോദിക്ക് മുസ്ലിങ്ങൾ പൊട്ടിത്തെറിച്ചാൽ മതി. മുസ്ലിങ്ങൾ നിൽക്കുക മോദിക്ക് വേണ്ടി പൊട്ടിത്തെറിക്കാൻ. എന്നാ ചെങ്കോട്ടയിൽ പൊട്ടിത്തെറിച്ചു, ഇനിയും പൊട്ടിത്തെറിക്കും. ഒന്ന് ആലോചിച്ച് നോക്കണം, എന്തൊരു ആത്മാർത്ഥതയാ മോദിയോട്. മോദി ജയിക്കാൻ വേണ്ടി ജീവൻ കളയാൻ തയ്യാറായി നിൽക്കുവാണ് ഈ തീവ്രവാദികൾ. അങ്ങനെ അവർ പറയുന്നത്.
Congress ഭരണകാലത്ത് ഇതൊന്നും ഇല്ലായിരുന്നു. മോദി കയറിയതിനു ശേഷം ഈ 9 വർഷം അങ്ങ് ഭീകരവാദം അങ്ങ് ഭയങ്കരമായിട്ട് അങ്ങ് യൂസ് ചെയ്യുവാണ്. പുൽവാമയിൽ സംഭവിച്ചു. ഇപ്പൊ പൊട്ടിത്തെറിച്ച മനുഷ്യൻ പുൽവാമയിലെ ആളാണ്. പുൽവാമയിൽ സംഭവിച്ചു. പാകിസ്ഥാൻ പറഞ്ഞു പുൽവാമയിൽ സംഭവിച്ചതിന് നമ്മളാണ് ഉത്തരവാദികൾ. പാകിസ്ഥാന്റെ സൈനിക മേധാവി പബ്ലിക്കായിട്ട് പറഞ്ഞു. കോൺഗ്രസ് സമ്മതിക്കില്ല. കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരുന്നപ്പോ ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ലെന്നാ പറയുന്നത്. ഇപ്പൊ ഞാൻ ഒരു ലിസ്റ്റ് വായിക്കാം. അത് വായിക്കാന്ന് പറഞ്ഞ എന്തുകൊണ്ടാണെന്നറിയോ? കാണാതെ പറയാൻ ഭയങ്കര പാടാ, അത്രയധികം ഉണ്ട് കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഉണ്ടായിരുന്ന തീവ്രവാദ ആക്രമണങ്ങളാണ്. അപ്പൊ നമുക്ക് വായിച്ചാലോ? 2004 അസമിൽ ഉൽഫയുടെ ആക്രമണങ്ങൾ, ഏകദേശം 60 പേർ വിവിധ സ്ഥലങ്ങളിലായി മരിച്ചു. ദിമാപൂർ ബോംബ് സ്ഫോടനം നാഗാലാൻഡ്, 30-ലധികം പേർ മരിച്ചു. 2005 ജൈഷെ മുഹമ്മദ് ആക്രമണം ശ്രീനഗർ, 15-ലധികം പേർ മരിച്ചു. ദില്ലി സീരീസ് സ്ഫോടനങ്ങൾ ഒക്ടോബർ 29, ഏകദേശം 62 പേർ മരിച്ചു, 200-ലധികം പേർക്ക് പരിക്ക് പറ്റി. 2006 വാരണാസി സ്ഫോടനങ്ങൾ, 20-ലധികം പേര് മരിച്ചു. ജമ്മു കാശ്മീർ ആക്രമണങ്ങൾ വർഷം മുഴുവനും 100 പേരിലധികം മരിച്ചു. മുംബൈ ട്രെയിൻ ബ്ലാസ്റ്റ് ജൂലൈ 11, ഏകദേശം 209 പേര് മരിച്ചു, 700-ലധികം പേർക്ക് പരിക്ക് പറ്റി. 2007 സംജൗത എക്സ്പ്രസ് ബ്ലാസ്റ്റ്, 68 പേര് മരിച്ചു. ഹൈദരാബാദ് ഗോകുൽ ചാറ്റ് ലുംബിനി പാർക്ക് ബ്ലാസ്റ്റ്, 42 പേര് മരിച്ചു. അജ്മീർ ഷെരീഫ് ദർഗ സ്ഫോടനം 3 പേര് മരിച്ചു. മക്ക മസ്ജിദ് ബ്ലാസ്റ്റ് ഹൈദരാബാദിൽ 16 പേര് മരിച്ചു. ഇനി 2008-ല് ഇന്ത്യൻ ചരിത്രത്തിലെ ഏറ്റവും രൂക്ഷമായ വർഷങ്ങളാണ്. ജയ്പൂർ സീരീസ് ബ്ലാസ്റ്റ് 80-ലധികം പേര് മരിച്ചു. ബംഗളൂരു ബ്ലാസ്റ്റ് ഒരു മരണം. അഹമ്മദാബാദിൽ ഏകദേശം 56 പേര്. ദില്ലിയിൽ 30-ലധികം പേര്. ഗുവാഹത്തി അസം ബ്ലാസ്റ്റ് ഒക്ടോബറിൽ 88 പേര്. 26/11 മുംബൈ ആക്രമണം 166 പേര്, 300-ലധികം പേർക്ക് പരിക്ക്. ഇനി 2009 ഗുവാഹത്തി ബ്ലാസ്റ്റ് 5-ലധികം പേർക്ക് മരിച്ചു. ജമ്മു കശ്മീർ സൈനിക പോലീസ് ആക്രമണങ്ങൾ വർഷം മുഴുവനും 70 പേര് മരിച്ചു. 2010-ല് പൂനെ ജർമ്മൻ ബേക്കറി ബ്ലാസ്റ്റ് 17 പേര് മരിച്ചു. ദില്ലി ഹൈക്കോടതി പരിസരത്തുള്ള ആഗസ്റ്റിലെ ചെറിയ സ്ഫോടനത്തിൽ വലിയ മരണം ഉണ്ടായില്ല. ജമ്മു കശ്മീർ ആക്രമണങ്ങൾ 60 പേര് മരിച്ചു, 60-ലധികം പേർ. 2011-ല് മുംബൈ ട്രിപ്പിൾ ബ്ലാസ്റ്റ് ജൂലൈ 13, 26 പേര് മരിച്ചു. ദില്ലി ഹൈക്കോടതി ബ്ലാസ്റ്റ് സെപ്റ്റംബർ 7, 15 പേർ മരിച്ചു. അസമിലെ നിരവധി ULFA ആക്രമണങ്ങൾ 20-ലധികം പേർ മരിച്ചു. 2012-ല് പൂനെ സ്ഫോടനങ്ങൾ ഓഗസ്റ്റിൽ മരണം കുറവാണ്, ഒരു മരണം മാത്രം. ജമ്മു കശ്മീരിൽ അല്ലെങ്കിൽ നോർത്ത് ഈസ്റ്റ് സീരീസ് ആക്രമണങ്ങൾ 40-ലധികം പേര് മരിച്ചു. 2013-ല് ഹൈദരാബാദ് ദിൽസുഖ് നഗർ ബ്ലാസ്റ്റ് 18 പേര് മരിച്ചു. ബോധ് ഗയ ബുദ്ധവിഹാർ ബ്ലാസ്റ്റ് വലിയ മരണം ഉണ്ടായില്ല. പ്ലാറ്റ്ന ബ്ലാസ്റ്റ് 6 പേര്. ജമ്മു കശ്മീർ ആക്രമണങ്ങൾ 40-ലധികം പേര്. 2014-ൽ ഛത്തീസ്ഗഡ് ദന്തേവാഡ സുക്മ മാവോയിസ്റ്റ് ആക്രമണങ്ങൾ 20-ലധികം വിവിധ സംഭവങ്ങൾ. ഗുവാഹത്തി അസം ബോഡോ മിലിറ്റന്റ് ആക്രമണം 30-ലധികം പേർ. ജമ്മു കാശ്മീർ ആക്രമണം 50-ലധികം പേർ. ഏകദേശം 1200 മുതൽ 1500-ഓളം പേര് ഈ പറയുന്ന ഈ ചെറിയ കാലഘട്ടമാണ് പറഞ്ഞത്, 60 വർഷത്തെ കണക്കൊന്നും പറഞ്ഞിട്ടില്ല. കോൺഗ്രസ് ഭരണകാലത്ത് മരിച്ചിട്ടുണ്ട് ഭീകരാക്രമണങ്ങളുടെ പേരിൽ. എന്ത് ചെയ്തു? എന്ത് ചെയ്തു? ഇപ്പോ മോദിക്ക് കഴിവില്ല, നരേന്ദർ സറണ്ടർ എന്നൊക്കെ വായി തോന്നുന്ന വിളിച്ചു പറഞ്ഞിട്ട് പട്ടായക്ക് പോകുന്ന രാഹുൽ ഗാന്ധി പറയണം, എന്ത് ചെയ്തു? നിങ്ങളുടെ സർക്കാർ എന്ത് ചെയ്തു? എന്തിനാ താജ് ഹോട്ടൽ ആക്രമണത്തിന് ആ ഒരു സംഭവത്തിൽ തന്നെ നിങ്ങൾ എന്താ ചെയ്തേ? കഴിഞ്ഞ ദിവസമാണല്ലോ ചിദംബരം തുറന്നു പറഞ്ഞത് എന്തുകൊണ്ട് ഇന്ത്യ തിരിച്ചടിച്ചില്ല എന്നുള്ളത്. നട്ടെല്ലില്ല, നാണമില്ല, ധൈര്യമില്ല, കഴിവില്ല, ആകെയുള്ളത് വള വള പറയാനായിട്ടുള്ള ഒരു സംഗതി. അതും കൃത്യമായിട്ട് പറയില്ല. 10 എണ്ണം പറഞ്ഞാൽ അതിൽ 8 എണ്ണം ബ്ലണ്ടർ, ആൾക്കാർ കളിയാക്കിക്കൊണ്ടിരിക്കും.
ഇങ്ങനെ ഭരിച്ച കോൺഗ്രസിന് യാതൊരു രീതിയിലും മോദിയെ കുറ്റം പറയാനായിട്ട് യാതൊരു അർഹതയില്ല. 26 ബ്ലാസ്റ്റ് സംഭവിക്കേണ്ടതിന് സത്യത്തിൽ ചെങ്കോട്ടയിൽ ഒരു ചെറുതാണ്. 10 പേരുടെ 12 പേരുടെ മരണമൊന്നും ചെറുതാക്കി കാണാൻ കഴിയില്ല. എന്നാലും നമ്മളെ സംബന്ധിച്ച് നമ്മൾ ജീവിച്ചിരിപ്പുണ്ടല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് നമുക്കത് പറയാം. അത്രത്തോളം സുരക്ഷ അവര് നമുക്ക് തന്നു. നിങ്ങൾ തന്നിരുന്നോ? നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? പിന്നെ ഞാനൊരു ഒരു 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 കമന്റ് കണ്ടു, BJP പ്രതിസന്ധിയിലാകുമ്പോൾ സ്ഫോടനം ഉണ്ടാവും. BJP എപ്പോഴാണ് പ്രതിസന്ധിയിലായത്? BJP പ്രതിസന്ധിയിലായെന്ന് നിങ്ങൾ എങ്ങനെ പറയുന്നേ? ഏത് പ്രതിസന്ധിയാണ് BJPക്കുള്ളത്? അയ്യേ, ഈ പപ്പുമോൻ വോട്ട് ചോരിന്ന് കൊണ്ട് വന്നതാണോ നിങ്ങൾ പ്രതിസന്ധി എന്ന് ഉദ്ദേശിക്കുന്നത്? അതൊക്കെ പോയി, അതൊക്കെ തേഞ്ഞു മാഞ്ഞു പോയി. ഇപ്പൊ ഞാൻ അതിനെപ്പറ്റി വീഡിയോ ചെയ്താൽ പോലും 10 മനുഷ്യൻ കാണാനില്ല. ആ ആൾക്കാർക്ക് വേണ്ടെന്നേ. വോട്ടർ ലിസ്റ്റിൽ പിഴവുകളുള്ളത് ആൾക്കാർക്ക് നേരത്തെ അറിയാം. രാഹുൽ ഗാന്ധി ഈ പട്ടായം തായ്ലൻഡും ഒക്കെ നിരങ്ങി നടക്കുന്നുണ്ട്, അയാൾക്ക് മനസ്സിലാകാതിരുന്നത്. അയാൾ ഇപ്പോഴാ വോട്ടർ ലിസ്റ്റ് എടുത്ത് നോക്കിയത്. ഇതൊക്കെ ഞങ്ങൾക്ക് നേരത്തെ അറിയാം. പണ്ട് പോലെ എന്റെ വോട്ടേഴ്സ് ലിസ്റ്റിൽ എന്റെ വീട്ടുപേര് മൊത്തം അക്ഷരത്തെറ്റായിരുന്നു. അതേപോലെ തന്നെ ഞങ്ങളുടെ അപ്പുറത്തെ വീട്ടിലെ ആന്റിയുടെ പേര് ആണിന്റെ പേരായിരുന്നു. എത്രയോ വോട്ടർ ലിസ്റ്റിൽ ഇതാ ഞാൻ ഒരു എഴുത്തുകാരനുണ്ട് അജയ് കുമാർ എന്നൊക്കെ പറഞ്ഞു. അദ്ദേഹത്തിന്റെ അമ്മയുടെ പേര് സുകുമാരൻ എന്നായിരുന്നായിരുന്നു, ശരിക്കും അച്ഛന്റെ പേര് അത്. ഇങ്ങനെയൊക്കെ പിഴവുകൾ റേഷൻ കാർഡിൽ എന്തോരം പിഴവുകൾ, ഇതൊക്കെ ഇവിടെ വരുന്നതില്ല. ഇതൊക്കെ നമുക്കറിയാം, കാരണം നമ്മളിവിടെ ജീവിക്കുന്ന സാധാരണ ജനങ്ങളാണ്. രാഹുൽ ഗാന്ധിക്ക് അറിയാൻ വകുപ്പില്ല, കാരണം പുള്ളി റേഷൻ കാർഡിനൊന്നും വേണ്ടി ഇതുവരെ പോയിട്ടില്ലല്ലോ. വോട്ടർ ലിസ്റ്റിൽ പേര് ചേർക്കാനും പുള്ളി പോയിട്ടില്ലല്ലോ. പുള്ളി ഇതുവരെ വോട്ടർ ലിസ്റ്റ് പോലും എടുത്ത് നോക്കിയില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, പ്രതിപക്ഷ നേതാവായിട്ട് ഇത്ര വർഷമായി ഇപ്പോഴായി എടുത്ത് വെച്ച് നോക്കുന്നു. അത്രയുണ്ട് ആളെ കഴിവ്. അപ്പൊ ഇതെല്ലാവർക്കും അറിയാം, വോട്ടർ ലിസ്റ്റിൽ പിഴവുണ്ടെങ്കിൽ അത് BJPയുടെ തല വരില്ല എന്നുള്ളത് സാമാന്യ ബുദ്ധിയുള്ള ആളുകൾക്ക് മനസ്സിലാവും. കാരണം അവരൊക്കെ BJPക്ക് തന്നെയാണ് വോട്ട് ചെയ്തതെന്ന് എങ്ങനെ പറയുന്നത്? ഇയാൾ എടുത്ത് കാണിച്ച എല്ലാ സ്ഥലങ്ങളിലും ജയിച്ചിരിക്കുന്ന കോൺഗ്രസ്സാണ്. അപ്പൊ ആരാ വോട്ട് ചോരി നടത്തിയത്? ഈ ചോദ്യങ്ങളൊക്കെ ബാക്കി നിൽക്കെ BJP പ്രതിസന്ധിയിലായി. എവിടെന്നാ? ബീഹാറിൽ BJP തൂത്തുവാരും എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞു. അവിടുത്തെ സ്ത്രീകൾ വായെടുത്താൽ എന്താ പറയുന്നത്? നിതീഷ്, നിതീഷ്, നിതീഷ്. അല്ലാതെ JDUനെയും ഈ പറയുന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുപിടിക്കാൻ നിൽക്കുന്ന കോൺഗ്രസിന് അവർക്ക് വേണ്ട. ഇവിടെ എന്താണ് മെച്ചമാണോ? അതാ ലീഗില് വനിതാ സ്ഥാനാർത്ഥികളെ നിർത്തുന്നു. ആ സ്ഥാനാർത്ഥിയുടെ പോസ്റ്റർ നിങ്ങളുണ്ടായിരുന്നോ? കണ്ടോ? ഭാര്യയെ കാണില്ല, വനിതാ സ്ഥാനാർത്ഥി പുകയാ. മനസ്സിലായില്ലേ? ഭർത്താവിനെ കണ്ടിട്ട് വോട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ നീയൊക്കെ ചെയ്താൽ മതി. ഭാര്യയുടെ മുഖമൊന്നും അങ്ങനെ കാണിക്കാൻ പറ്റിയൊന്നുമില്ല. മുഖം കാണിച്ചാൽ വേറെ വല്ലവരും തട്ടിക്കൊണ്ട് പോയാലോ, അല്ലെങ്കിൽ അത് ദൈവത്തിന് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ? നമ്മുടെ കഴിവുകേട് മറയ്ക്കാനാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്. പക്ഷേ ഇവിടെ ഇങ്ങനെയാണ്. അപ്പൊ ഇങ്ങനെയുള്ളവരെ പോഷിപ്പിച്ചോ പോഷിപ്പിച്ചോ ഇപ്പൊ ഇവർക്ക് സ്ത്രീകൾ ആവശ്യം വരുന്നു. കണ്ടില്ലേ? സ്ത്രീകളുടെ സീറ്റ് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ത്രീക്ക് കൊടുക്കാൻ നിവൃത്തിയില്ല. അതുകൊണ്ടാണ് ഭർത്താവിന്റെ മുഖം വെച്ച് ഇങ്ങനെ ഫോട്ടോ അടിച്ചിട്ട് സ്ത്രീക്ക് കൊടുക്കുന്നത്. ആണുങ്ങളെല്ലാം പൊട്ടിത്തെറിച്ച് തീർന്നു കഴിഞ്ഞപ്പോ പെണ്ണുങ്ങളുടെ സംഘടന വേണം. മനസ്സിലായില്ലേ? കാര്യം കാണാനാണ് സ്ത്രീകളെ നിങ്ങളെ ഇവർക്ക് വേണ്ടത്. മനസ്സിലായില്ലേ? തട്ടമിട്ടിട്ട് നീയൊക്കെ പഠിച്ചാൽ മതി എന്ന് പറയുന്നത് നീയൊന്നും പഠിക്കണമെന്നുള്ളത് കൊണ്ടല്ല, മറിച്ച് തട്ടം എന്ന് പറയുന്ന ഒരു സാധനത്തിനകത്ത് നിങ്ങൾ കുടുങ്ങിക്കിടക്കണമെന്നുള്ളതുകൊണ്ടാണ്. ചരടി ഇവിടെ ഇരിക്കണം. കൺട്രോൾ ജെയ്ഷെ മുഹമ്മദിന്റെ കയ്യിൽ തന്നെയായിരുന്നു. ഇപ്പൊ ഈ പൊട്ടിത്തെറിച്ച ആൾക്കാരുടെ അടക്കം നോക്കൂ, വൈറ്റ് കോളർ, അതായത് നല്ല വിദ്യാഭ്യാസമുള്ള തീവ്രവാദികളാണ്. അപ്പൊ ഒരു തീവ്രവാദിക്ക് വിദ്യാഭ്യാസം കൊടുത്താൽ എന്താ സംഭവിക്കുക? വിദ്യാഭ്യാസമുള്ള തീവ്രവാദിയായി മാറും. വേറൊന്നും സംഭവിക്കാൻ പോകുന്നില്ല, വേറൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ദാ ഞാനൊരു ട്രോൾ കണ്ടിരുന്നു ഇതുപോലെ, ബോംബും പിടിച്ചോണ്ട് നിൽക്കുന്നവന് ലാപ്ടോപ്പ് കൊടുക്കുന്നു. ദാ പഠിക്കൂ, അവൻ എന്ത് ചെയ്യും? അവൻ ഉടനെ ലാപ്ടോപ്പ് പിടിച്ചിട്ട് how to make a bomb.
ഇതേ ഉള്ളൂ, ഇതേ ഉള്ളൂ. പണ്ടൊരു ഒരു ഒരു പഴഞ്ചൊല്ലില്ലേ, അട്ടയെ പിടിച്ച് മെത്തയെ കിടത്തിയാൽ കിടക്കില്ല. അപ്പൊ അട്ടയെ തിരിച്ചറിയാം. ഞാൻ അതാണ് ആദ്യവും പറഞ്ഞത്, അട്ടയെ തിരിച്ചറിയാം. ഈ കോൺഗ്രസ് ആരുടെ കൂടെയാണ് നിൽക്കുന്നത്, CPM ആരുടെ കൂടെയാണ് നിൽക്കുന്നത്, ഇവരൊക്കെ ഇനിയും അധികാരത്തിൽ വന്നാൽ എന്ത് സംഭവിക്കും നമ്മളെ പോലുള്ള ആൾക്കാർക്ക്? ഇത്രയും മാത്രം ചിന്തിച്ചാൽ മതി. ഇവിടെ BJP അല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ല എന്നുള്ളത് മനസ്സിലാക്കാൻ. ഇപ്പൊ നിങ്ങൾ ക്രിസംഖിയെന്നും മുസംഖിയെന്നും ഈ സിഖ് സംഖ്യയെന്നും അല്ലെങ്കിൽ പാഴ്സി സംഖ്യയെന്നും മറ്റേ സംഖ്യയെന്നും മറിച്ച സംഖ്യയെന്നും നിങ്ങൾ പേരുണ്ടാക്കിക്കോളൂ. ഞങ്ങൾക്ക് ഇവിടെ ജീവിച്ചിരിക്കണം. ഞങ്ങൾക്ക് നട്ടെല്ലുള്ള ആർജവമുള്ള ഒരു സർക്കാരിന്റെ കീഴിൽ തന്നെ ജീവിച്ചിരിക്കണം. സീസ് ഫയർ ഉണ്ടായിരുന്ന സമയത്ത് പാകിസ്ഥാനിൽ ലാസ്റ്റ് ഓപ്പറേഷൻ സിന്ദൂറിൽ സീസ് ഫയർ ചെയ്തപ്പോ എന്താ പറഞ്ഞ, ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞിട്ടില്ല, ഒരു വെടി ഇങ്ങോട്ട് വന്നാൽ അടുത്തത് ഇനി കിട്ടും. അപ്പൊ ഇനി തുടങ്ങാൻ പോവാണ് വെടിക്കെട്ട്. ഞാൻ വെയിറ്റ് ചെയ്യുന്ന സത്യത്തിൽ അതിന് വേണ്ടിയിട്ടാണ്. കാത്തിരുന്ന് കാണാം എന്ന് തന്നെയാണ് പറയുന്നത്. കാരണം അന്ന് പഹൽഗാം അറ്റാക്ക് ഉണ്ടായിരുന്ന സമയത്ത് ഫോറിൻ ട്രിപ്പൊക്കെ ക്യാൻസൽ ചെയ്ത് ഇവിടെ വന്ന് വളരെ വലിയ രീതിയിൽ ഒരു വലിയ ഓപ്പറേഷൻ പ്ലാൻ ചെയ്തിട്ട് അതിന്റെ ഒരു ഭാഗമേ പൂർത്തിയായിട്ടുള്ളൂ നമുക്ക് നന്നായിട്ട് അറിയാം. അതിന്റെ ബാക്കി ഇവിടെ പെൻഡിങ്. ഇവന്മാര് വെറുതെ ഇരിക്കില്ലെന്ന്, ഇവന്മാര് ഇതുപോലെ ചൊറിഞ്ഞുകൊണ്ട് വരുമെന്ന് നന്നായിട്ട് അറിയാം. ഒരു സ്ഥലത്ത് നെതന്യാഹു ചെയ്യുന്നത്, ഒരു സ്ഥലത്ത് വ്ളാഡിമിർ പുടിൻ ചെയ്യുന്നത്, ഒരു സ്ഥലത്ത് നരേന്ദ്രമോദി ചെയ്യുന്നത് ഒരേ കാര്യം തന്നെയാണ്. ലോകത്തിന് ഭീഷണിയായ കൃമികളെ ഇല്ലാതാക്കുക. അത് നിങ്ങൾക്ക് എപ്പോഴാ മനസ്സിലാവുക? ഈ കൃമികൾ നിങ്ങളുടെ വീട്ടിലെത്തണം, നിങ്ങളുടെ കഴുത്തിന് കത്തി വെക്കണം, അല്ലെങ്കിൽ നെറ്റിയിൽ ദാ എന്താണ് നിന്റെ മതം എന്നും പറഞ്ഞുകൊണ്ട് തോക്ക് വെക്കുന്ന ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ എത്തണം. അതുവരെ നിങ്ങൾ മാനവികത പറയും, അതുവരെ നിങ്ങൾ രാഷ്ട്രീയം പറയും, അതുവരെ നിങ്ങൾ പലതും പറയും. എന്തായാലും നമ്മളിനി നോക്കി ഇങ്ങോട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ജീവിച്ചിരിക്കണമെന്ന് ആഗ്രഹമുള്ള എല്ലാവരും അങ്ങനെ തന്നെയാണ് തീരുമാനിക്കുന്നത് അല്ലേ? അപ്പോൾ വെളുപ്പിക്കുന്നവരെ കണ്ടിരിക്കുക, ന്യായീകരണം പറയുന്നവരെ കണ്ടിരിക്കുക, മതത്തിന്റെ പേരിൽ എന്തിനേ ന്യായീകരിക്കുന്നവരെ ഒന്ന് സൂക്ഷിച്ചോളുക എന്ന് മാത്രമേ പറയാനുള്ളൂ. തുടർന്ന് കാണുക Poli News.